എന്റെ പഴയ പാർട്ടി ബി ജെ പി, അവരാണിപ്പോ പാലക്കാട് വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരിവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് അവരെ കുറിച്ച് പറയേണ്ടെന്ന് കരുതി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ബി ജെ പിയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള സമിതിയുണ്ട്, അതായത് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ പോലെ, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് പോലെ. അതിന്റെ പേരാണ് parliamentary board. Parliamentary board B J പിയുടെ. ആ പാർലമെന്ററി ബോർഡിൽ ഒരു മഹാനിരിക്കുന്നുണ്ട്. കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയാണ്, പേര് യെദിയൂരപ്പ. യെദിയൂരപ്പയുടെ പേരുള്ള കേസ് ഏതാ? പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ബി ജെ പിയുടെ പാർലമെന്ററി ബോർഡിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ ഇരുത്തിയിട്ടുള്ള വ്യക്തിയുടെ പേരാണ് ബി എസ് യെദിയൂരപ്പ. ആ ബി എസ് യെദിയൂരപ്പയുടെ പേരിലുള്ള കേസ് പോക്സോ കേസാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ പീഡിപ്പിച്ചാൽ വരുന്ന പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളയാളെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ കൈവെള്ളയിലെന്നതുപോലെ സംരക്ഷിച്ചിരുത്തിയിട്ടുള്ള പാർട്ടിയുടെ പേരാണ് ബി ജെ പി. ആ ബി ജെ പിക്ക് രാഷ്ട്രീയ സദാചാരത്തെ കുറിച്ച് പറയാൻ എന്ത് അർഹതയുള്ളത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ ബ്രിജ്ഭൂഷൺ യാദവിനെ. ആരായിരുന്നു ബ്രിജ്ഭൂഷൺ യാദവ്? ബി ജെ പിയുടെ എം പി ആയിരുന്നു, ബി ജെ പിയുടെ നേതാവാണ്. ആ ബി ജെ പിയുടെ നേതാവ്, ബി ജെ പിയുടെ എം പി, ഇന്ത്യയുടെ അഭിമാന താരങ്ങളായിട്ടുള്ള കായിക താരങ്ങളെ പീഡിപ്പിച്ച കേസിൽ, ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ എഫ് I R ഇട്ട പ്രതിയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്താ ബ്രിജ്ഭൂഷണോട് ഈ അമ്പത്തി ആറ് ഇഞ്ച് നെഞ്ചളവുള്ള പ്രധാനമന്ത്രി കാണിച്ച അനുകമ്പ? നമ്മുടെ കായിക താരങ്ങൾ, നമ്മുടെ ഒളിമ്പ്യന്മാർ, വിജേന്ദർ സിംഗ് അടക്കമുള്ള നമ്മുടെ ഒളിമ്പ്യന്മാർ ഡൽഹിയിലെ തെരുവോരങ്ങളിൽ ജന്തർ മന്ദറിൽ കിടന്ന് ഡൽഹി പോലീസിന്റെ അടിവാങ്ങിയിട്ടും സമരം ചെയ്തിട്ടും പോലും ആ ബ്രിജ്ഭൂഷൺ യാദവിനെതിരെ ഒരു നടപടിയെടുക്കാൻ ബി ജെ പി തയ്യാറായി തയ്യാറായില്ല. ബ്രിജ്ഭൂഷൺ യാദവിനെതിരെ നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പായപ്പോ മൂപ്പരുടെ മകന് സീറ്റും കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ യാദവിന്റെ മകന് സീറ്റും കൊടുത്തു. അപ്പൊ പിന്നെ ബി ജെ പിക്ക് എന്ത് രാഷ്ട്രീയ ധാർമ്മികതയുള്ളത്? പിന്നെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞാൽ അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. രാജീവ് ചന്ദ്രശേഖരനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നടപടിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാതൃകയാക്കിക്കൊണ്ട് നടപടിയെടുക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഇരിക്കാനോ ജില്ലാ നേതൃത്വത്തിൽ ഇരിക്കാനോ ഒരുത്തം പോലും ബാക്കി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ആരുടെയും രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കണമെന്ന് എനിക്കൊന്നും ആഗ്രഹമൊന്നുമില്ല. ഇവിടെ കഴിഞ്ഞ എട്ടൊമ്പത് മാസമായിട്ട് ബി ജെ പിക്കാർ എന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഓരോ ദിവസവും എന്നെ സാമൂഹ്യ മാധ്യമം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ അത് പുറത്തു വിടും, ഇത് പുറത്തു വിടും. ഞാൻ കുറെ ദിവസമായിട്ട് തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയും. ഒമ്പത് മാസമായി ഞാൻ കോൺഗ്രസ്. നിങ്ങൾക്ക് അങ്ങനെ വെല്ലുവിളി, നിങ്ങൾ തേങ്ങ ഉടക്ക്, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം വൃത്തിയായി പറയുന്നു, എനിക്ക് എനിക്ക് ഉടയ്ക്കാനാണെങ്കിൽ പന്തീരായിരം തേങ്ങകൾ എന്റെ അടുത്തുണ്ട് എന്നുള്ള കാര്യം മാത്രം ബി ജെ പിക്കാരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക, അല്ലെ? പന്തീരായിരം തേങ്ങ ഉടയ്ക്കാവുന്ന സാധനമുണ്ട്, ആ സാധനം കയ്യിലുണ്ട്. അതുകൊണ്ട് അധികമൊന്നും വൈകില്ല, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ. മാധ്യമങ്ങളോട് പറയും, നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം വൈകില്ല. ഇവിടെ ഞങ്ങൾക്ക് നേരെ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള പല മാന്യന്മാരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴാൻ ഇനി നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും തികയില്ല എന്ന് മാത്രമേ പറയുന്നു. അത്ര ഇപ്പൊ പറയുന്നു. അത്ര ബാക്കി വരുന്നിടത്ത് വെച്ച് വേണം.